മറയൂർ നാച്ചിവയൽ ചന്ദന റിസർവിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ചന്ദന സംരക്ഷണത്തിൽ ഏർപ്പെടുന്ന വാച്ചർമാർ ഭീതിയിൽ. ദിവസങ്ങളായി റിസർവിനുള്ളിൽ പുലിയെ കണ്ടുവരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ചാണ് ഇവർ ജോലി ചെയ്യുന്നത്. മറയൂർ നാച്ചിവയൽ ചന്ദന റിസർവിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ചന്ദന സംരക്ഷണത്തിൽ ഏർപ്പെടുന്ന വാച്ചർമാർ ഭീതിയിലാണ്. ദിവസങ്ങളായി റിസർവിനുള്ളിൽ പുലിയെ കണ്ടുവരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ ഇവർ ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ നാച്ചിവയൽ കുപ്പനോട ഭാഗത്ത് പുലി മരത്തിൽ കയറി നടക്കുന്നത് ചില വാച്ചർമാർ കണ്ടിരുന്നു. ഇതിനുശേഷവും ചന്ദന റിസർവിനുള്ളിൽ പലയിടത്തായി പുലിയെ കാണുന്നത് പതിവായതോടെ വനത്തിനുള്ളിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന വാച്ചർമാർ കടുത്ത ആശങ്കയിലാണ്. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ ടോർച്ചിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇവർ രാത്രിയിൽ കാടിനുള്ളിൽ പട്രോളിംഗ് നടത്തുന്നത്. സുരക്ഷാ ഭീഷണിയുണ്ടെങ്കിലും ഉപജീവനമാർഗമെന്ന നിലയിൽ പല വാച്ചർമാർക്കും രാത്രികാല പട്രോളിംഗിന് പോകാതിരിക്കുവാൻ കഴിയുന്നില്ല. ജീവൻ പണയം വെച്ചാണ് നിലവിൽ ചന്ദന സംരക്ഷണ ജോലിയിൽ ഏർപ്പെടുന്നത്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്നാണ് വാച്ചർമാരുടെയും സമീപ പ്രദേശവാസികളുടെയും ആവശ്യം. News bureau, Marayur.